നമസ്കാരം, ഇത് Oneindia Malayalam. Mcdonald's ആണോ നിങ്ങളുടെ ഫേവറേറ്റ്? മക്ഡൊണാൾഡ്സിന്റെ ബർഗറും പിസയും ഫ്രഞ്ച് ഫ്രൈസും എല്ലാം നിങ്ങളുടെ ഫേവറേറ്റ് ആണോ? എന്നാൽ ഈ വാർത്ത കേട്ടോളൂ. മക്ഡൊണാൾഡ്സിന്റെ ഫ്രഞ്ച് ഫ്രൈയിൽ വറുത്ത പല്ലിയെ കണ്ടെത്തിയതായി റിപ്പോർട്ട്. കൊൽക്കത്തയിലെ EM ബൈപ്പാസിലെ Mcdonald's ഷോറൂമിൽ നിന്ന് ഓർഡർ ചെയ്ത ഫ്രഞ്ച് ഫ്രൈയിലാണ് വറുത്ത പല്ലിയെ കണ്ടെത്തിയത്. 4 മാസം ഗർഭിണിയായ പ്രിയങ്ക മിത്ര എന്ന സ്ത്രീയാണ് ഫ്രഞ്ച് ഫ്രൈ ഓർഡർ ചെയ്തത്. ഭീകരം എന്നാണ് പ്രിയങ്ക സംഭവത്തെ വിശേഷിപ്പിച്ചത്. പല്ലിയെ കണ്ടതോടെ താൻ വാഷ്റൂമിലേക്ക് ഓടിയതായി പ്രിയങ്ക പറയുന്നു. ഇതിനു പിന്നാലെ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. കുഞ്ഞ് സുരക്ഷിതമാണെന്ന് പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ അറിയിച്ചതായും പ്രിയങ്ക പറയുന്നു. സംഭവത്തിന് പിന്നാലെ മക്ഡൊണാൾഡ്സിൽ നിന്നുള്ള ഒരാൾ ഫേസ്ബുക്കിൽ തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് പ്രിയങ്കയുടെ സഹോദരി സോണിക പറഞ്ഞു. സൗജന്യ ഭക്ഷണം വാഗ്ദാനം ചെയ്യുകയും കുട്ടികളുടെ ജന്മദിനാഘോഷ പാർട്ടി നടത്താമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. സംഭവത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇത്തരം വാഗ്ദാനങ്ങൾ നൽകിയത് തങ്ങളെ അതിശയിപ്പിച്ചുവെന്ന് പ്രിയങ്ക പറഞ്ഞു. ഇക്കാര്യത്തിൽ പരാതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് പ്രിയങ്കയുടെ തീരുമാനം. ഫോട്ടോ ഉൾപ്പെടെയാണ് പ്രിയങ്ക പരാതി നൽകിയിരിക്കുന്നത്. സംഭവം ഗൗരവത്തോടെയാണ് കാണുന്നത് എന്നാണ് Mcdonald's ഇന്ത്യ വക്താവ് അറിയിച്ചിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. അപ്പോൾ ഫാസ്റ്റ് ഫുഡ് പ്രിയരെല്ലാം കേട്ടല്ലോ അല്ലേ? വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.